ഗൈസ്, അപ്പോൾ ഓളവിടെ എത്തിയിട്ടുണ്ട്. ഭയങ്കര ടെൻഷൻ ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ബൊക്കെ കിട്ടി, ബൊക്കെ.
നിന്നെ കണ്ടോ?
ഓള്
ബാക്കിൽ പോയിട്ട് വിളിക്കും.
ഹേ ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? ഞാനും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊരു ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് എനിക്ക്, അതേപോലെ നിങ്ങൾക്കും. കാരണം നമ്മുടെ പോപ്പി എന്ന് പറഞ്ഞ ക്യാരക്ടർ, നമ്മൾ കുറേ കാലമായിട്ട് കൊണ്ടു നടന്ന ക്യാരക്ടറിനെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ ഞാൻ ഓളെ കാണാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ഇറങ്ങിയതാണ്. അപ്പോൾ ഓൾക്കൊരു ഐഡിയ ഇല്ല ഞാൻ വരുന്നത്. ഞാൻ വരുന്നത് ബുധനാഴ്ച എന്ന് കരുതി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ചെന്നിട്ട് സർപ്രൈസ് ആക്കാൻ പോവാണ്. ഭയങ്കര അടിപൊളി വീഡിയോ ആയിരിക്കും. ഞാൻ അതിലേറെ എക്സൈറ്റഡ് ആണ് ഈ വീഡിയോക്ക്. എന്താ പറയുക, നമ്മളെ ഒരാളെ ഇഷ്ടപ്പെട്ട ഒരാളെ കാണാൻ പോണതിൻ്റെ എല്ലാവിധ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ഷാറൂഖിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ആ സ്ഥലത്തേക്ക് പോകും. അപ്പോൾ എവിടേക്കാണ് പോണത് എന്താണെന്നൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഓളുടെ വീട് കാര്യങ്ങളെല്ലാം ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം ഈ വീഡിയോയിൽ. അപ്പോൾ ഇനിയൊന്നും ഹൈഡ് ചെയ്യാനില്ല. അപ്പോൾ ഈ വീഡിയോ ത്രൂ ഔട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ഇൻഷാല്ല എല്ലാം വിചാരിച്ച പോലെ വരട്ടെ. ഓളുടെ ഒരു കൂട്ടുകാരിക്ക് മെസ്സേജ് അയച്ചിട്ട് ഓളുടെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഒരു കിടിലൻ സർപ്രൈസ് ആയിരിക്കും. കാരണം ഓൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു സംഭവമായിരിക്കും. ഇൻഷാല്ല എല്ലാം കരുതിയ പോലെ നടക്കട്ടെ. അപ്പോൾ ഞാൻ അതിൻ്റെ ത്രില്ലിലാണ്. ഭയങ്കര എന്താ പറയുക, അതിന് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾക്കറിയാലോ, നമ്മൾ കുറേ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളെ കാണാൻ പോകുമ്പോഴുള്ളൊരു ഇത് കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. ഞാൻ എവിടുക്കാ പോണ അറിയോ? എവിടുക്കാ?
കോപ്പിനെ.
കോപ്പിയോ? ആരെ കോപ്പി?
കിണറ്റിന്റെ.
കോപ്പിയല്ല, പോപ്പി. കോപ്പും കോപ്പിയല്ല, പോപ്പും പോപ്പിയും. ഗൈസ്, അങ്ങനെ നമ്മള് ഒരു ചെറിയ മഴ കഴിഞ്ഞപ്പോഴേക്ക് ഷാറൂഖ് വന്നു. അപ്പോ നമ്മള് ഓൺ the way ആണ് കേട്ടോ. അപ്പൊ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു നല്ല രസമുള്ള ഒരു സുഖമുള്ള എക്സ്പീരിയൻസ് ആണ് ഷാറൂഖ്. എന്താ പറയാ, ഓള് അവിടെ ഫുഡ് കഴിക്കുന്ന സമയമാണ് കേട്ടോ. ഓള് ക്ലാസ്സിലാണ്, ക്ലാസ്സിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന സമയമാണ്. അപ്പോ ക്ലാസ് കഴിഞ്ഞ് ഒരു മാളിലേക്ക് നമ്മൾ ഓളെ കൂട്ടുകാരി മെസ്സേജ് അയച്ച കൂട്ടുകാരി കൊണ്ടുവരും. അപ്പോ എന്താ പറയാ, ഇത് കഴിഞ്ഞിട്ട് ഓളെ കാണിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കേട്ടോ ഓളെ പറ്റിയിട്ടുള്ള. അപ്പോ എന്താ പറയാ, എനിക്കടി സംസാരമൊന്നും വരുന്നില്ല. നമുക്കൊരു ബൊക്ക മേടിക്കണം, ഒരു ബൊക്ക മേടിക്കണം.
ഈ കളകളാന്ന് പറയണേ. ബൊക്കെ റീത്തും കൂടിയാലോ?
കുറച്ച് ഓവറാവൂലേ?
ബൊക്കെ മേടിക്കാൻ പോയി.
കുറച്ച് ഓവറായില്ലേ? എല്ലാവരും ശ്രദ്ധിക്കും. അപ്പൊ ഒരു ബൊക്ക മേടിക്കണം.
ബൊക്കെ മേടിക്കാം.
പിന്നെ എന്താ പറയാ, എന്താ ഒന്നുമില്ല. അപ്പൊ നല്ല സമയത്താട്ടോ ഞങ്ങൾ വന്നത്. മാഷാ അല്ലാ, നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. നല്ല മഴയും, എന്നാലോ എന്താ പറയാ, ഓവർ ചീഞ്ഞ മഴയില്ല, കറക്റ്റ് ഒരു അല്ലേ, നമുക്ക് പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റിയ അങ്ങനത്തെ ഒരു മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഫുൾ ടൈം ഇല്ല, പക്ഷെ നല്ല തണുത്ത ക്ലൈമറ്റും നല്ല കിടിലം വൈബുള്ള സമയമാണ്.
ചൂടില്ല, അതന്നെ മെയിൻ കാര്യം.
ആ അതാണ്. ഒന്നാമത് നമ്മൾ അവിടുന്ന് ഒരു 50-55 ഡിഗ്രിന്റെ ചൂടുന്ന വരുന്നത്. അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു, അത് വേറെ. അപ്പൊ എന്താ പറയാ, എന്റെ മൈൻഡ് എങ്ങനെയായാലും ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ അങ്ങോട്ട് പോണ്. ഓളിപ്പോ ഓളിപ്പോ എന്തായിരിക്കും അടുത്ത എന്താ എങ്ങനെ ചെയ്യാ, അങ്ങനത്തെ ആക്കാം, അങ്ങനെയൊക്കെ. അപ്പൊ ഇബ്രുവിനെ കൂട്ടണം എഴുതിയിരുന്നു, പക്ഷെ ഇബ്രു വേറെന്തോ പരിപാടിയിലാണ്. I think ഓൻ പെണ്ണാണാൻ പോയതാണ് ഗൈസ്. ഞാൻ എന്തായാലും ഒന്ന് സെറ്റ് ആവട്ടെ, ഞങ്ങളൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യട്ടെ, എന്നിട്ട് പറയാം. എന്നിട്ട് ഓളൊന്ന് വിളിക്കാനുണ്ട്, എവിടെയാണ് എന്താണ് ചോദിച്ചാല്. കാരണം കാറിന്റെ ഉള്ളിലാവുമ്പോൾ വേറെ സൗണ്ട് ഒന്നും ഉണ്ടാവില്ല. ഞാൻ ഓഫീസിലാണെന്നുള്ളൊരു തന്നെ. ഇപ്പൊ കുറച്ച് നേരത്തെ മെസ്സേജ് ചെയ്യുന്നു കേട്ടോ. മെസ്സേജ് ഇട്ട് പറഞ്ഞു ഫുഡ് കഴിക്കാൻ പോവാണ്. ആ ഞാൻ ഡ്യൂട്ടിയിലാണ്, തിരക്കാണ്, ബിസിയാണ്, അങ്ങനെ അങ്ങനെ. ഓ ആണോ, കുഴപ്പമില്ല, ഫുൾ ടൈം ഒന്നും വർക്ക് ചെയ്യല്ലേ, റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പണിയെടുക്കുന്നൊക്കെ ഭയങ്കര കെയറിങ്ങാണ് ഗൈസ്. അപ്പൊ എന്തായാലും നമ്മള് ഇപ്പൊ നാട്ടിൽ നിന്ന് ഇറങ്ങണുള്ളൂ. അപ്പൊ ഞാൻ എന്തായാലും വരാം കേട്ടോ. നിങ്ങൾക്ക് സ്ഥലങ്ങളൊക്കെ കാണുമ്പോ തന്നെ മനസ്സിലാവും കുറച്ചേരം കഴിഞ്ഞാൽ. അപ്പൊ ഗൈസ് കിടിലം മഴ കേട്ടോ. മറ്റേ ഐശ്വര്യത്തിന്റെ നിറകുടം എന്നൊക്കെ പറയില്ല, അതേപോലെയാണ്. നല്ല വൈബ്. ഇറങ്ങ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഊരിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ കണ്ണ് കാണില്ല, അമ്മാതിരി മഴയാണ്. അപ്പൊ എന്തായാലും പോപ്പിക്ക് യാതൊരു ഡൗട്ടും ഇല്ല. നീ കുറച്ച് കഴിഞ്ഞാൽ അവിടെ എത്താൻ നേരത്തൊന്ന് വിളിക്കണോളെ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഫോക്കസ് മാളിലേക്കാണ് നമ്മള് വരുന്നത്. അതായത് കാലിക്കറ്റ് ഫോക്കസ് മാളിലാണ് നമ്മൾ മീറ്റ് ചെയ്യാനുള്ള പ്ലാൻ ആക്കിയിരിക്കുന്നത്. അവിടേക്കാണ് ഓളെ ഫ്രണ്ട്സ് കൊണ്ടുവരിക എന്ന് പറഞ്ഞിരിക്കണത്. അപ്പൊ എന്തായാലും ഒരു 4:30 വരെ അവൾക്ക് ക്ലാസ് ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഓൺ the way ആണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഓരോ സെക്കൻഡ് കഴിയുമ്പോഴും ഇങ്ങനെ ക്യൂരിയോസിറ്റി കൂടി കൂടി വരുന്നത്. അപ്പൊ ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് അറിയോ? ഈ സ്ഥലമൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോവാനേ. അപ്പൊ ഞാൻ അരമണിക്കൂറായിട്ട് കാണിക്കണേ. അപ്ഡേറ്റ് തരുന്ന ഒരു കൂട്ടുകാരത്തി ഉണ്ട് ഓളുടെ. അപ്പൊ ഓളൊന്ന് വിളിച്ചു നോക്കാം. ഓക്കെ, എന്താണ് ക്ലാസ് കഴിഞ്ഞു എന്താണെന്നൊക്കെ. ഹലോ,
ആ ഹലോ.
ആ ആ ക്ലാസ് കഴിഞ്ഞാ?
ഹലോ. ഇല്ല.
ഇല്ല,
4:30.
4:30 അല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ 15 മിനിറ്റ്സ് ഞാൻ ഫോക്കസ് മാളിലുണ്ടാവും.
ആ ആ.
ഓക്കെ, ഒരു ക്ലാസ് കഴിഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
ആ.
ഓക്കെ ശരി.
എനിക്കൊന്ന് ഡ്രസ്സ് എടുക്കാനുണ്ട്, ഞാനൊക്കെ പറഞ്ഞാട്ട് വരാറുണ്ട്.
ഓ എങ്ങനെയാലും വന്നാൽ മതി, എനിക്കത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഗൈസ് പ്ലാൻസിൽ ഇതുവരെ ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല, എല്ലാം സെറ്റാണ്. ഓൾ അങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. പോപ്പിന്റെ ചങ്കുപടിയാണ് ഇവള്. അപ്പൊ ഇവളിന്ന് ലീവാണ്, ഞാൻ ഇവളോടാ പറഞ്ഞിരുന്നേ. അപ്പൊ എന്തായാലും മറ്റുള്ള കൂട്ടുകാരന്മാരോട് ഇവള് പറഞ്ഞ് സെറ്റാക്കിയിരുന്നു. അപ്പൊ ഓലെല്ലാരും കൂടി കൂട്ടിയിട്ട് പോപ്പിനെ അങ്ങോട്ട് കൊണ്ടുവരും. ഇവള് ഇവിടുന്ന് ഇങ്ങനെ ചോദിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യും. ഞാൻ ഡയറക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാവൂലേ. അപ്പൊ ഞാനും പോപ്പിന്റെ ഒപ്പം ഉള്ള കൂട്ടുകാരിമാരുമായിട്ട് കോണ്ടാക്ട് ഒന്നും ഇല്ല, അതാ ഞാൻ പറഞ്ഞത്. അവരായിട്ട് ഞാൻ തന്നെ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അഥവാ പോപ്പിക്കൊരു ഡൗട്ട് വേണ്ടെന്ന് എഴുതിയിട്ട് ഞാൻ ഇങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യണത്. അപാരം തന്നെ. ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ബൊക്കെ മേടിക്കണം ആദ്യം. അപ്പോൾ ആ സമയം കൊണ്ട് പോലും അവിടേക്ക് എത്തിക്കോളും. അങ്ങനെ എന്തായാലും ഭയങ്കര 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 ഒരു ഇത്. ഞാൻ ഇപ്പൊ ഷാറുഖിനോട് പറഞ്ഞു, ഉള്ളിലൊരു ഇതുണ്ടാ ഷാറുഖെ, ഒരു സ്പാർക്ക് വരുന്നുണ്ട്.
എനിക്ക് മര്യാദക്ക് വർത്താനം പറയാൻ പോലും പറ്റാത്ത ഈ കൊണ കൊണ കൊണന്ന് പറയുന്നല്ലേ.
ആ, അതാണ് എനിക്കിങ്ങനെ എന്താ പറയാ, ലവ് വൈബാണ്.
ഇതിലിങ്ങനെ പോടാ.
അന്നോടല്ല അത്. അപ്പൊ എന്തായാലും ഗൈസ്, ഞാൻ അവിടെ എത്തിയിട്ട് വരാം. ഫോക്കസ് മാളിൽ എത്തിയിട്ടാണ് നമ്മൾ അടുത്ത പരിപാടികളൊക്കെ. അപ്പൊ നമ്മള് കൂടുതൽ ഇങ്ങനെ പറഞ്ഞ് ലാഗടിപ്പിക്കണില്ല. നിങ്ങൾക്ക് നിങ്ങളെക്കാളും ക്യൂരിയോസിറ്റി ഇരിക്കാണ് പോപ്പിനെ കാണാൻ. ടെൻഷൻ ടെൻഷൻ എല്ലാം ഭംഗിയായി നടക്കൂലേ?
ഓ, ഒരു പുഷ്പാഞ്ജലി നേർന്നിട്ടുണ്ട് ഞാൻ ഇറങ്ങിയപ്പോ.
സംഗതി എത്തിയിട്ട് ഗൈസ്, നമ്മളെത്തി. അപ്പൊ നമ്മളിനി പാർക്ക് ചെയ്തിട്ട്, വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ നമ്മള് ഒരു ബൊക്കെ തപ്പി നടക്കും. അപ്പേക്ക് ഓളെത്തുന്നാണ് ഓളുടെ കൂട്ടുകാരിമാര് പറഞ്ഞത്. അയ്യോ, എനിക്ക് ടെൻഷനാവുന്നേ. ഇതിപ്പോ ഞാൻ ചിലപ്പോ കാരണത്തിന് ഓടി സർപ്രൈസ് ഒക്കെ പിന്നെ. ബ്രോ, ഒരു ബൊക്കേന്റെ ഷോപ്പ് ഉണ്ടോ? ബൊക്കെ അല്ലെങ്കിൽ ഫ്ലവർ ഷോപ്പ് എന്തെങ്കിലും ഉണ്ടോ അവിടെ? അറിയില്ല. അതെ, സംസാരിക്കാം. ഞാൻ വീഡിയോ അല്ല, ഞാനൊരു സംഭവം തപ്പി. ഓക്കെ ഓക്കെ, സാധനമുണ്ട് സാധനമുണ്ട്. അപ്പോൾ താഴത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ട് എന്നാണ് ചേച്ചി പറഞ്ഞത്. ഒരു ചെറിയ സിമ്പിൾ ആയിട്ടുള്ള സാധനം അല്ലേ?
അതെ, ഒരു ജമന്തിയോ ഒരു മുല്ലപ്പൂവോ.
അതിങ്ങനെ പോണത് നാളെ വരുന്നേ. അപ്പോൾ ഷോപ്പ് കിട്ടി, സ്റ്റിക്കി ബ്ലോസം ഷോപ്പ്. ബൊക്കെ നമ്മൾ ചൂസ് ചെയ്തു. അപ്പൊ അതിപ്പോ ഉണ്ടാക്കി തരും. ഗൈസ്, അപ്പൊ ഓളവിടെ എത്തിയിട്ടുണ്ട്. ഭയങ്കര ടെൻഷൻ ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ബൊക്കെ കിട്ടി ഫസ്റ്റ്. ബൊക്കെ
ഇത് ബാക്കിൽ മറച്ചു പിടിക്കും മണ്ട. അങ്ങനെ നോക്ക്.
എന്റെ കയ്യിൽ നിന്ന് നോക്കാം.
ആ,
ഗൈസ്, അപ്പോ സെക്കൻഡ് ഫ്ലോറിലാണ്. മാക്സിമം സെക്കൻഡ് ഫ്ലോറിലല്ലേ? ഞാനെന്താ സെക്കൻഡ് ഫ്ലോറിലെത്താനായിട്ടാ കൂട്ടുകാരിക്കാൻ മെസ്സേജ് അയക്കുന്നു. അല്ലെങ്കിൽ നാളെ പോവാം.
എടാ മണ്ട, ബൊക്കെ ബാക്കിലേക്ക് പിടിക്കുക, അവിടെ എത്തുമ്പോഴേ കാണാൻ പാടുള്ളൂ.
ചീലൊക്കെ പിടിച്ചിട്ടേ അത് മാക്സ് എവിടെ നോക്കണം.
ദാ, ഇങ്ങോട്ട് നോക്ക്.
അയ്യോ, ഇത് മാക്സ്.
ആദ്യം മാക്സ് എവിടെ നോക്കുന്നുണ്ട്, അങ്ങോട്ട് നോക്കി.
ഗൈസ്, ഇത് നമ്മൾ മാക്സിന്റെ മുന്നിലുള്ളത്.
ആരൊക്കെയോ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ പോകുന്നുണ്ട് guys.
കണ്ടു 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 കണ്ടു.
ഏ? നിന്നെ കണ്ടോ?
അല്ല, ഓള് അവിടെ ഉണ്ടാക്കുന്നു.
ഏ? എവിടെ? ഓളാ?
ആ, അതാ, അതാ. ദേ വരുന്നു, പോട്ടെ, ദേ വരുന്നു, പോട്ടെ.
അയ്യോ, എന്താക്ക?
നിക്ക് നിക്ക്, കണ്ടോ കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു.
ഏ?
ചെല്ലി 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 ചെല്ലി. ഇല്ല, കണ്ടിട്ടില്ല.
പോട്ടെ പോട്ടെ പോട്ടെ, നിക്ക്.
ആ പേടിച്ച്
ഉവ്വ.
ഞാൻ വിചാരിച്ചോട് കണ്ടു. ഞാൻ ഗ്ലാസ്സിലൂടെ ഇങ്ങോട്ട് നോക്കിക്കുന്നു.
ഉവ്വ. ഏ?
ആ, ബാക്കിൽ പോയിട്ട് വിളിക്കും.
ഇതിപ്പോ എന്താ അഞ്ചാണല്ലോ ഇരിക്കണേ?
ഹാപ്പി അല്ലേ? ഹായ്. ഇതൊന്ന് കഴിയട്ടെ.
ഇവിടെ കൂട്ടുകാരിമാര് ടാറ്റ പറഞ്ഞു. എന്തേ?
ഞാനിങ്ങനെ നല്ല വിചാരിച്ചു. എന്നാലും ഇന്റെ പ്ലാനൊക്കെ പോയി.
എന്തേ ഈ എന്താ പ്ലാൻ ചെയ്ത്?
ഞാനിങ്ങനെ നല്ല വിചാരിച്ചു. ഞാൻ വിചാരിച്ചു പിന്നെ ഓണത്തിന് മറ്റെന്താ ഞാൻ ഇപ്പൊ സാരി എടുത്ത് ഞാനങ്ങനെ വരുന്ന ഞാൻ വിചാരിച്ചോ.
അയ്യ.
അവൻ മാവേലിയായിട്ട് വരുന്ന വിചാരിച്ചിട്ട്.
ഗൈസ്, അപ്പൊ ഇതാണ് പോപ്പി. അതിൽ പറ.
എന്ത് പറയാ, കയ്യൊക്കെ വെറുതെ ഇപ്പഴും മാറിയില്ല.
ഏറെ ഏറെ ഗൈസ്, ഇതേ കഴിഞ്ഞ പ്രാവശ്യം ഇവളുടെ ബർത്ത്ഡേക്ക് ഞാൻ കൊടുത്ത ഗിഫ്റ്റ്.
അത് മതി.
അവന്റെ ഡൗട്ട് തന്നെയല്ലേന്നു സംഭവം.
ഞാൻ ഈ പറഞ്ഞ വിശ്വസിക്കൂലേ?
ഓ ട്രൂ ലവ്. ഞാൻ നോക്കാൻ പാടില്ലല്ലോ.
എന്നെ കൊണ്ട് ചില്ലറ അടിക്കാനൊന്നല്ലല്ലോ.
ഗൈസ്, ഞാൻ നോക്കാൻ പാടില്ലല്ലോ. ഇന്നലെ എന്താണ്, ഇനി നാട്ടിൽ വരുമ്പോ പോപ്പി മാറും, ഇനി ആ ഒരു ചിന്ത ഉണ്ടാവില്ല, ഇനി എന്താ പറയാ ഫുള്ള് ധൈര്യമായിരിക്കും, അതാണ് ഇതാണെന്ന്. ഇതിനു മുമ്പേ ആൾ വന്ന് കണ്ടപ്പോഴേ ഫുള്ള് നാണാണ്.
എനിക്ക് ധൈര്യം തന്നെ, എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല.
എങ്ങനെ
അതെനിക്ക്
കൈ വേർത്തിട്ടേ ഈ കൈ ഒന്ന് ഇങ്ങനെ പിടിച്ചാ, അങ്ങനെ പിടിച്ചാ പിടിക്ക്.
ഏത്? അത് അത്
അങ്ങനല്ല, ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, എന്നാലേ വറക്കണല്ലോ.
അത് ഏസിന്റെ തണുപ്പോണ്ടാ.
വയസ്സിന്റെ ഒലക്കാണ്. അപ്പൊ ഒടുക്കത്തെ വേറെ. ഇന്നലെ എന്നോട് ഡയലോഗ് അടിച്ചാണ്, ഇനി വരുമ്പോ ഒരു പേടി ഉണ്ടാവില്ല, നമുക്ക് അങ്ങനത്തെ പ്രശ്നമില്ല, പോപ്പി അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് ഡയലോഗ് അടിച്ചാണ്.
ഇതിപ്പോ
ഞാൻ കഷ്ടപ്പെട്ടിന്റെ സ്നേഹം നിറച്ചു കൊണ്ടുവന്ന സാധനം ഇപ്പൊ ഇത് എന്തിനാണ്? വേണ്ടെങ്കിൽ അപ്പുറത്ത് കിട്ടോ. 1000 ഗേൾസാണ് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണത്.
ഓ, ഏത് ഈ റോസിനോ?
ഓളെ റിഗ്രറ്റ് അടിക്കോ പിന്നെ. ആ ആ
ഈ റോസിനോ? ഒന്ന് കാണിച്ചു ആയിരം കളത്തിനെ ആയിരം കൊല്ലത്തിന് കാണിച്ചന്നെ.
ഗൈസ്, അപ്പൊ ഉള്ളിന്ന് തീരെ ക്ലിയർ ഇല്ലേ? അപ്പൊ കുഴപ്പമില്ല, അതാണ് പുറത്തിറങ്ങി. അല്ലാണ്ട് ഞങ്ങൾക്ക് കുറച്ചു നേരം സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഗ്രൂപ്പാണെന്ന് എഴുതിയതോ?
അതല്ല, ഈ വരുന്നുള്ള എനിക്ക് തീരെ ഒരു ഇതില്ലല്ലോ. അപ്പൊ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോ അന്നെ പോലുള്ള ഒരാള്, എന്താ കണ്ണിലിരുട്ട് കയറുമ്പോലൊക്കെ. അപ്പൊ പിന്നെ ഷാറൂഖിനെ കണ്ടു, ഒന്ന് വന്നേ, കാലം പരിചയമുള്ള ഏതോ മുഖം. പിന്നെ പിന്നെ മനസ്സിലായി. അപ്പളാ പിന്നെ വിറയല് തുടങ്ങി പറഞ്ഞപ്പോ.
ഈ തൊട്ടോക്കിയ പോലെ എന്നോട്, എടാ ഈ എന്താ ഇവിടെ എന്നൊക്കെ.
അത് വിശ്വാസം വരണ്ടേ, ഈ എന്നാണോ അല്ലേ?
ഗൈസ്, അപ്പൊ എനിക്ക് തോന്നിയില്ലേ സെയിം ഫീലിംഗിലാണ് ഞാനും. അതുകൊണ്ടാണ് ഞാൻ ഒന്നും ഇതാക്കിയില്ല. ആ സെക്കൻഡ് എനിക്ക് കയ്യിന്ന് പോവാണേ അവിടുന്ന്. കോമഡി ആയിരുന്നു ആ സ്റ്റെപ്പൊക്കെ കയറിയപ്പോ.